അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ ഇങ്ങനെയാണ് അല്ലേ? വളരെ ചുരുങ്ങിയ പെട്ടെന്ന് കിട്ടുന്ന നൈമിഷികമായ ചില സുഖങ്ങളാണ് നമുക്ക് പലപ്പോഴും ആവശ്യം. നമുക്ക് ഒരുപാട് ആലോചിച്ച് ഒരു 5 വർഷം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞ് നമ്മൾ എത്തുന്ന ഒരു കോഴ്സിനെ കുറിച്ച് ആലോചിച്ച്, അതല്ലെങ്കിൽ നമ്മൾ എത്തുന്ന ഒരു ജോലിയെക്കുറിച്ച് ആലോചിച്ച് വളരെ വലിയ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ പല ആളുകളും ചെയ്യുന്നത് പോലെ സ്വന്തം റൂമിൽ ബെഡിലിരുന്ന് ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യാനും പറ്റും. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഇങ്ങനെയാണ്. നമ്മൾ അവസാനം കേട്ട ആ ആയത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യൻ ക്ഷണികമായതിനെയാണ് അവൻ പ്രിഫറൻസ് കൊടുക്കുന്നത്. മനുഷ്യന്റെ ഒരു രീതി അങ്ങനെയാണ്, മനുഷ്യന്റെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്. നമ്മളിൽ ചില ആളുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഭൂരിപക്ഷം ആളുകളും ആ രൂപത്തിലുള്ള ചില ചിന്തകളിലുള്ളവരാണ്. ഞാനൊരു ചോദ്യം ചോദിക്കാം. ക്യാൻസറിന് പാരസെറ്റമോൾ കഴിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ക്യാൻസറിന് പാരസെറ്റമോൾ കഴിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? നമുക്കറിയാം ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കോശങ്ങളെ അങ്ങേയറ്റം ബാധിക്കുന്ന, നമ്മുടെ ശരീരത്തെ കാർന്ന് തിന്നുന്ന അത്യന്തം അപകടകരമായ, നമ്മുടെ മരണത്തിലേക്ക് വരെ നമ്മളെ നയിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ആ ക്യാൻസറിന് നമ്മളിരുന്നിട്ട് ഒരു പാരസെറ്റമോൾ കഴിക്കാൻ, അപ്പൊ എന്ത് ചെയ്തു? നമുക്ക് കുറച്ചു നേരം കുറച്ച് വേദന ഇല്ലാതെ രക്ഷപ്പെട്ടു. എന്നിട്ട് നമ്മൾ പറയാണ്, ഹായ്, ഞാൻ എന്ത് ചെയ്തു, ഗുളിക കുടിച്ചു, മരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ നമുക്കതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അവിടെയാണ് നമ്മൾ പലപ്പോഴും ക്യാൻസറിന് പാരസെറ്റമോൾ കഴിക്കുന്നത് പോലെയാണ് നമ്മളുടെ പല ആളുകളുടെയും പല ഡിസിഷനുകളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ജീവിതത്തെ, നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരുപാട് ക്യാൻസറുകളുണ്ട്. അതിന് പലപ്പോഴും വളരെ നൈമിഷികമായ സൊല്യൂഷൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ഉദാഹരണങ്ങളിലേക്ക് പെട്ടെന്ന് പോയി ഞാൻ അവസാനിപ്പിക്കാം, അല്ലേ? നമ്മൾ പല ആളുകളും വലിയ രൂപത്തിൽ അനുഭവിക്കുന്ന ഒരു ക്യാൻസറാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി എന്ന് പറയുന്നത്, അല്ലേ? വലിയ രൂപത്തിലുള്ള പ്രയാസം, മാനസികമായ സമ്മർദ്ദം, വിഷാദം, എന്ത് ചെയ്താലും ഒരു സുഖമില്ലായ്മ, ഒരു സന്തോഷമില്ലായ്മ, ഇതൊക്കെ നമ്മൾ പല ആളുകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ആ ക്യാൻസറിന് നമ്മൾ എടുക്കുന്ന പാരസെറ്റമോൾ പലപ്പോഴും എന്താ? ഒന്ന് പാർട്ടി ചെയ്യാ, കുറച്ച് നേരം ഇരുന്നിട്ട് DJ music ഇട്ട് ഒന്ന് തുള്ളിക്കളിച്ചാൽ അതാണ് നമ്മൾ എടുക്കുന്ന ഒരു പാരസെറ്റമോൾ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഡ്രഗ് യൂസ്, ചില ആളുകൾ എടുക്കുന്ന പാരസെറ്റമോൾ അതാണ്, അല്ലെ? കുറച്ച് നേരത്തേക്ക് ഏതെങ്കിലും ഒരു ഗുളിക കഴിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ നമുക്ക് കിട്ടുന്ന ഒരു അല്പനേരത്തെ ഒരു സുഖം. ഇങ്ങനെയുള്ള ഒരുപാട് സൊല്യൂഷൻസ് ആണ്, പാരസെറ്റമോൾ സൊല്യൂഷൻസ് ആണ് നമ്മൾ യഥാർത്ഥത്തിൽ പല പ്രശ്നങ്ങൾക്കും എടുക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ ഡിപ്രഷനും ആങ്സൈറ്റിയും അതുപോലെ തന്നെയുള്ള വിഷാദവുമെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ അത് വളരെ വ്യാപ്തിയുള്ള ഒരു വിഷയമാണ്, അല്ലെ?
എങ്ങനെയാണ് അത് നമുക്ക് സൊല്യൂഷൻ, നമ്മൾ ആ ഒരു സൊല്യൂഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക? Understanding the purpose of life. നിങ്ങൾക്ക് വിഷാദമില്ലാതാകാൻ നിങ്ങൾ എവിടെയെങ്കിലും പോയി 2 മിനിറ്റ് തുള്ളിക്കളിച്ചത് കൊണ്ട് അല്ല, 1 മണിക്കൂർ തുള്ളിക്കളിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ എങ്ങനെയാണോ ആ DJ പാർട്ടിയിലേക്ക് പോയത് അതേപോലെയാണ് നിങ്ങൾ തിരിച്ചു വരാൻ പോകുന്നത്. ആ 1 മണിക്കൂർ നേരത്തേക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടാവും. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ എന്തൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണോ ഡ്രഗ് ഉപയോഗിച്ചത്, അതിന്റെ 100 ഇരട്ട പ്രശ്നങ്ങളുമായിട്ടായിരിക്കും നിങ്ങൾ ആ ഡ്രഗ് യൂസുമായി അതിനുശേഷം നിങ്ങൾ ഉണ്ടാവുക. ഒരിക്കലും അത് പരിഹാരങ്ങളല്ല. മറിച്ച് ആ പരിഹാരത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ നമുക്ക് ആത്മീയമായ ഉണർവുണ്ടാകുന്ന രൂപത്തിലുള്ള സൊല്യൂഷൻസ് നമ്മൾ തേടണം. അതുപോലെ തന്നെ a world view that includes suffering, discipline and hope. പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതിനെ വിശദീകരിക്കുന്ന ഒരു ലോകവീക്ഷണം നമുക്കുണ്ടാകണം. നമ്മൾ ഗസയെ കുറിച്ച് കേൾക്കുന്നുണ്ട് അല്ലേ? ഗസയിലുള്ളവർക്ക് എത്രമേൽ വലിയ പരീക്ഷണത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എന്നിട്ടും അവർ പറയുന്നത് ഹസ്ബി അല്ലാ എന്നാണ്. ഹസ്ബി അല്ലാ, എനിക്കെന്റെ അള്ളയുണ്ട്. ഗസയിലുള്ളവർക്കുള്ളതിനേക്കാൾ വലിയ എന്ത് പ്രശ്നമാണ് നമുക്ക് ഓരോരുത്തർക്കുള്ളത്? എന്നിട്ട് നമ്മൾ പറയാണ് ഡിപ്രഷനാണ്, ഫീലിംഗ് ഡിപ്രസ്ഡ് സ്റ്റാറ്റസ് ആണ് അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതിനുള്ള പരിഹാരം നമ്മുടെ ജീവിതത്തെ അറിയുക എന്നുള്ളതാണ്, ജീവിതത്തിന്റെ ലക്ഷ്യം അറിയുക എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള ഒരു ലോകവീക്ഷണം, ഇസ്ലാം ആ സൊല്യൂഷനിലേക്ക് കടക്കുക എന്നതാണ്. മറ്റൊരു ക്യാൻസറിലേക്ക് നമുക്ക് പോകാം, മറ്റൊരു പ്രശ്നത്തിലേക്ക് നമുക്ക് പോകാം. ഡൊമസ്റ്റിക് അബ്യൂസ് ഇൻ മാരേജസ് അല്ലെ? പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ കല്യാണത്തിൽ ഒരുപാട് ഗാർഹിക പീഡനങ്ങൾ ഉണ്ടാകും, അമ്മായിയമ്മ പോരുണ്ടാകും, അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവാക്കളാകട്ടെ യുവതികളാകട്ടെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതിനുള്ള പാരസെറ്റമോൾ നമ്മൾ പറയുന്നത് എന്താ? പലപ്പോഴും സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നതാണല്ലേ, BGM ഒക്കെ ഇട്ട് സ്റ്റാറ്റസ് ഇടും. എന്താ? കല്യാണം വേണ്ട, അത്തരത്തിലുള്ള ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് വേണ്ട, നമുക്ക് പ്രണയിച്ച് നടക്കാം, ഫ്രീ സെക്സ് ആകാം, അതുപോലെ തന്നെ ലിവിങ് ടുഗെദർ ആകാം. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പാരസെറ്റമോളുകളാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. പക്ഷേ എന്താ സംഭവിക്കാറുള്ളത്? ഇങ്ങനെയുള്ള സൊല്യൂഷൻസിലേക്ക് നമ്മൾ പോകുമ്പോൾ അവസാനം സംഭവിക്കുന്ന ചോദിച്ചാൽ ഈ കല്യാണത്തിലുള്ളവരുള്ളതേക്കാൾ കൂടുതൽ ഡിപ്രഷൻ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലുള്ളവർക്കാണ് എന്നുള്ളതാണ് ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നത്. അതും ഒരു പാരസെറ്റമോളാണ്. എന്താണ് അതിനുള്ള പരിഹാരം? ഖുർആൻ പറഞ്ഞതുപോലെ ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന, അല്ലെ? അവൾ നിന്റെയും നിങ്ങൾ അവരുടെയും വസ്ത്രം പോലെ ഒരു കോംപ്ലിമെന്റാരിറ്റിയിൽ അധിഷ്ഠിതമായി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ്, ഒരു വിവാഹം, നിക്കാഹ് ഉണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ ആത്യന്തികമായ ഒരു സൊല്യൂഷൻ. ഗാർഹിക പീഡനങ്ങളുണ്ട്, യാതൊരു സംശയമില്ല. പക്ഷെ അതിന്റെ പാരസെറ്റമോൾ എടുത്തുകൊണ്ട് കല്യാണം വേണ്ട എന്ന് പറയലല്ല, മറിച്ച് വിവാഹത്തെക്കുറിച്ച് കൃത്യമായ കൺസെപ്റ്റുകൾ ഉണ്ടാക്കുക, ഇസ്ലാമികമായ വിവാഹങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ പരിഹാരം. വേറൊരു ക്യാൻസർ എന്താ? ജെൻഡർ റോൾസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമ്മുടെ സൊസൈറ്റിയിൽ സ്ത്രീകൾ വലിയ രൂപത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു, സ്ത്രീകൾക്ക് പല അവസരങ്ങളും നിഷേധിക്കപ്പെടുന്നു. നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. എന്നിട്ടോ അതിന് നമ്മൾ എടുക്കുന്ന പാരസെറ്റമോൾ എന്താ? അതിന് നമ്മൾ എടുക്കുന്ന paracetamol erase all gender roles, അല്ലെ? എല്ലാ ജെൻഡർ റോളുകളും ഇല്ലാതാക്കുക, ആണും പെണ്ണും എല്ലാ നിലക്കും തുല്യരാണെന്ന് പറയുക. നമ്മൾ വിചാരിക്കെന്താ, അങ്ങനെ തുല്യത എന്ന് പറഞ്ഞാൽ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ്. പക്ഷേ പരിഹരിക്കപ്പെടുന്നുണ്ടോ? ഇക്വാളിറ്റി ഇൻഡെക്സിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾ അങ്ങേയറ്റം ഡിപ്രസ്ഡ് ആണ്. നിങ്ങൾ മനസ്സിലാക്കണം, യൂറോപ്യൻ രാജ്യങ്ങൾ ഇക്വാളിറ്റിയുടെ, തുല്യതയുടെ, സമത്വത്തിന്റെ പേരിൽ അങ്ങേയറ്റം ആ ഇൻഡെക്സുകളെ ഏറ്റവും മുന്നിൽ വന്ന രാജ്യങ്ങൾ പോലും അവിടെ ഉള്ള സ്ത്രീകൾ ഡിപ്രസ്ഡ് ആണ് എന്നുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ജെൻഡർ റോൾസേ വേണ്ട, ആണും പെണ്ണും എല്ലാ നിലക്കും തുല്യരാണ് എന്ന് പറയുകയല്ല, മറിച്ച് respect complementarity, not just equality. കോംപ്ലിമെന്റാരിറ്റിയെ respect ചെയ്യുക എന്നുള്ളതാണ്. ആണ് ആണാണ്, ആണിന് ആണിന്റെ പ്രകൃതമുണ്ട്, പെണ്ണ് പെണ്ണാണ്, പെണ്ണിന് പെണ്ണിന്റെ പ്രകൃതമുണ്ട്. വാല്യൂവിൽ എല്ലാവരും ഈക്വൽ. അള്ളാഹുവിന്റെ സൃഷ്ടികൾ എന്ന നിലക്ക് ആണും പെണ്ണും അള്ളാഹുവിന്റെ മുന്നിൽ സമന്മാരാണ്. എന്നാൽ സൃഷ്ടിപ്പിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ചില കാര്യങ്ങളിൽ ആണിന് പെണ്ണിനേക്കാൾ ചില കഴിവുകൾ കൂടുതലുണ്ട്, ചില കാര്യങ്ങളിൽ പെണ്ണിന് ആണിനേക്കാൾ ചില കഴിവുകൾ കൂടുതലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം റെസ്പെക്ട് ചെയ്യുക, പരസ്പരം പരിഗണിക്കുക എന്നതാണ് അതിന്റെ പരിഹാരം എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു ക്യാൻസർ അല്ലെ, പൊതുവായി നമ്മുടെ സമൂഹത്തിലുള്ള പല കാര്യങ്ങളെ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. പോവർട്ടി അല്ലെ, ദാരിദ്ര്യം എന്നുള്ള ഒരു വലിയൊരു പ്രശ്നം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപക്ഷെ നേരിട്ട് അനുഭവിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്തിൽ, നമ്മുടെ ലോകത്ത് ഒരുപാട് ആളുകൾ അരപ്പട്ടിണിയും മുഴിപ്പട്ടിണിയുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ദാരിദ്ര്യത്തിന് പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു സൊല്യൂഷൻ? ഈവൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പോലും ഈ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ഒരു സൊല്യൂഷൻ പറഞ്ഞിരുന്നു, ഒരു പാരസെറ്റമോൾ പറഞ്ഞിരുന്നു. നമ്മളൊക്കെ മാൽത്തൂസിയൻ സിദ്ധാന്തമൊക്കെ ചില ആളുകളൊക്കെ പഠിച്ചിട്ടുണ്ടാകും. എന്താണത്? പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യുക, കൂടുതൽ ആളുകൾ വേണ്ട, കൂടുതൽ പ്രസവിക്കണ്ട, അങ്ങനെയാണെങ്കിൽ പോവർട്ടി ഇല്ലാതാകും. എത്രമാത്രം വലിയ അബദ്ധജടിലമായ ഒരു സൊല്യൂഷൻ ആയിരുന്നു, പാരസെറ്റമോൾ ആയിരുന്നു അത് എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനന നിയന്ത്രണം നടപ്പിലാക്കിയ രാജ്യങ്ങൾ ഇന്ന് തിരിഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടെ ആ ദാരിദ്ര്യമില്ലാതാക്കുക എന്നുള്ളതിനുള്ള യഥാർത്ഥ സൊല്യൂഷൻ എന്താ? അവിടെയാണ് സകാത്ത് എന്നുള്ളത് വളരെ പ്രസക്തമായി വരുന്നത്. ഒരു മനുഷ്യൻ ഒരു മാന്യമായ രൂപത്തിൽ സമ്പാദിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പത്തിന്റെ 2.5% എന്ന് പറയുന്നത് അവന്റേതല്ല, അത് സമൂഹത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കുള്ളതാണ് എന്ന അത്യന്തം മാനവികമായ ഒരു സൊല്യൂഷൻ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നു. സ്വദഖ. അതുപോലെ തന്നെ വാല്യൂ എഡ്യൂക്കേഷൻ അല്ലെ? നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അവർക്ക് എല്ലാ നിലക്കും താങ്ങാവണം, തണലാവണമെന്ന വാല്യൂ എഡ്യൂക്കേഷൻ. അതുപോലെ തന്നെ ഇസ്ലാം ഏറ്റവും പ്രധാനമായി സാമ്പത്തിക രംഗത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു സൊല്യൂഷനാണ് പ്രൊമോട്ട് ക്യാഷ് ഫ്ലോ. നിങ്ങൾ പിടിച്ചു വെക്കരുത്, പണം പിടിച്ചു വെക്കരുത്, അത് സമൂഹത്തിൽ ഒഴുകാൻ സമ്മതിക്കണം. അതുപോലെ തന്നെ എൻകറേജ് പ്രൊഡക്ടിവിറ്റി, പ്രൊഡക്ടിവിറ്റി ഉണ്ടാകണം. പലിശ പോലെയുള്ള പ്രൊഡക്ടിവിറ്റി ഇല്ലാതാക്കുന്ന കാര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട്, അത് നിരോധിച്ചുകൊണ്ട് പ്രൊഡക്ടിവിറ്റിയെ ഇസ്ലാം എൻകറേജ് ചെയ്തു. ഇങ്ങനെയുള്ള എല്ലാ നിലക്കും എല്ലാ കാര്യങ്ങളെയും എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള പരിഹാരങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒറ്റ കാര്യം, ഈ ദാരിദ്ര്യമുള്ള എന്നുള്ളതിന്റെ സൊല്യൂഷനായി സക്കാത്ത് എന്ന ഇസ്ലാമിന്റെ ഒറ്റ പോയിന്റ് മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നമ്മളെല്ലാവരും ഇപ്പൊ ChatGPT ഒക്കെ ഉപയോഗിക്കുന്നതാണല്ലോ, അതാണല്ലോ ഇപ്പൊ ഫാഷൻ. നമുക്ക് ChatGPTയോടൊരു ചോദ്യം ചോദിക്കാം. What is the total net worth of world's most richest 100 people? ലോകത്തുള്ള ഏറ്റവും ധനാഢ്യരായിട്ടുള്ള 100 ആളുകളുടെ ടോട്ടൽ നെറ്റ് വർത്ത് ഏതാണ്, എത്രയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം 5 ട്രില്യൺ ആണ് അതിന്റെ ഉത്തരമായി ChatGPT പറഞ്ഞത്. മൊത്തം ആളുകൾ എടുത്തിട്ടില്ല കേട്ടോ, ആകെ 100 ആളുകളെ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്തതായി നമ്മൾ ChatGPTയോട് ചോദിക്കാൻ പോകുന്നത്, അടുത്തത് നമ്മൾ ചോദിക്കുന്നു, calculate the 2.5% of this amount. ഈ പറഞ്ഞ എമൗണ്ടിന്റെ 2.5% എന്ന് വെച്ചാൽ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ ആകെ 100 ആളുകൾ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര ഉണ്ടാകും? കാൽക്കുലേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് 125 ബില്യൺ ഡോളർ. 125 billion dollar. ഇനി ChatGPTനോട് ഒരു ചോദ്യം കൂടി ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. എന്താണ് ChatGPTയോട് ചോദ്യം? How much amount is needed to erase global poverty? Global poverty ഇല്ലാതാക്കാൻ എത്ര പണം വേണം? ChatGPT പറയുന്നു, ഒറ്റ തവണയായിട്ടാണെങ്കിൽ 95 ബില്യൺ ആണ് ലോകത്തുള്ള മുഴുവൻ പോവർട്ടി ഇല്ലാതാക്കാൻ വേണ്ടത്. വെറും 100 ആളുകൾ ഇസ്ലാം പറഞ്ഞ പരിഹാരമെങ്ങാനും നെഞ്ചേറ്റിയിരുന്നെങ്കിൽ ഒരൊറ്റ മനുഷ്യൻ പോലും പട്ടിണി കിടക്കില്ലായിരുന്നു. ഞാൻ പറയുന്നത് ഇസ്ലാം പോവർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ടല്ല, ഒറ്റ കാര്യം അത് തന്നെ 100 ആളുകൾ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നില്ല എന്നാണ്. അതാണ് നമ്മൾക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഖലീഫമാരുടെ കാലഘട്ടത്തിൽ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ, എന്ന് വെച്ചാൽ പാവപ്പെട്ടവരില്ലാത്ത അവസ്ഥ ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അത്രയും പവർഫുള്ളായ ഒരു ടൂളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതാണ് ഇസ്ലാം. നമ്മെ സൃഷ്ടിച്ച, നമ്മുടെ മനസ്സറിയുന്ന, നമ്മുടെ ശരീരമറിയുന്ന, നമ്മുടെ സമൂഹം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നറിയുന്ന, ഓരോരുത്തരും എങ്ങനെ ചിന്തിക്കുന്നു എന്നറിയുന്ന പടച്ച തമ്പുരാനിൽ നിന്ന് വഹിയായി ഇറങ്ങിയിട്ടുള്ള ആ സൊല്യൂഷൻ, ആ പരിഹാരത്തിലേക്ക് നമ്മൾ മടങ്ങുക എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കും. ഒരുപക്ഷെ ഈ ലോകത്ത് നമുക്ക് ചില നൈമിഷികമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗസയിലുള്ള മനുഷ്യനെ, ഗസയിലുള്ള ഒരു കുഞ്ഞിനെ ആലോചിച്ചാൽ മതി.
മർക്കാവ ടാങ്കുകളും അതുപോലെ തന്നെ ബോംബുകളും ഷെല്ലുകളും നിരന്തരമായി കടന്നു വരുമ്പോഴും ഗസയിലുള്ള കുട്ടി പറയുന്നു ഹസ്ബുനല്ലാഹ്. അവന് ഭൗതികമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ സദസ്സിലേക്ക് കടന്നു വന്ന് ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാൻ ചെറിയ പ്രയാസം ഉണ്ടായപ്പോ നമുക്ക് ചെറിയൊരു പ്രശ്നം തോന്നിയേ. എന്നാൽ സ്വന്തം വീട് തന്നെ, മൂത്രമൊഴിക്കാൻ പോകാനുള്ള സൗകര്യം മാത്രമല്ല, സ്വന്തം വീട് തന്നെ, അതുപോലെ തന്നെ നഗരങ്ങൾ തന്നെ അടിച്ചില്ലാതാക്കി നാം ആവേശമാക്കിയിരിക്കുകയാണ് സയണിസ്റ്റ് ഭീകരർ ഗസയിൽ. എന്നിട്ട് പോലും അവർ പറയുന്നു ഹസ്ബുനല്ലാഹ്, എനിക്കെന്റെ അള്ളയുണ്ട് എന്ന്. ആ ആദർശം നമുക്ക് നൽകുന്ന സമുദായം എന്ന നിലക്കും വ്യക്തി എന്ന നിലക്കുമെല്ലാം നമുക്ക് നൽകുന്ന ആ ഒരു ബലം അത്രമേൽ വലുതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഗസയിലുള്ളവർ മർക്കാവ ടാങ്കുകൾക്ക് മുന്നിൽ, ബോംബുകൾക്ക് മുമ്പിൽ ഹസ്ബുനല്ലാഹ് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നേരിടേണ്ടത് എന്താ? ബോംബ് നേരിടേണ്ടി വരുന്നുണ്ടോ? ഷെല്ലുകൾ നേരിടേണ്ടി വരുന്നുണ്ടോ? ഇല്ല. നമുക്ക് നേരിടേണ്ടി വരുന്നത് കുറച്ച് ചോദ്യങ്ങൾ മാത്രം. എന്താ ചോദ്യം എന്ന് പറയുന്നത്? നീ എന്താ, നീ മാത്രം എന്താ അത്ര വലിയ ദീനി, ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, മുസ്ലിങ്ങളായിട്ട് കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ മാത്രം എന്താ അങ്ങനെ വലിയൊരു ദീനി അല്ലേ? അനക്ക് മാത്രം എന്താ ഒരു കണ്ടൻ ബാൻഡ് അല്ലേ, കണ്ടൻ ബാൻഡ് ഇട്ട് നടക്കുന്നത് എന്താ? അതുപോലെ തന്നെ ഈ മാത്രം എന്താ ഒരു അമ്മായിന്റെ മാതിരി കുറച്ച് മൂടി പൊതിച്ച് നടക്കുന്നത്, ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, അവരൊക്കെ മുസ്ലിങ്ങളാണല്ലോ. ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ആകെ നമുക്ക് അഡ്രസ് ചെയ്യേണ്ടത്. അവരവിടെ ബോംബിനെ നേരിടുമ്പോൾ പോലും ഹസ്ബുനല്ലാ എന്ന് പറയാൻ നമുക്ക് ഈ ചോദ്യങ്ങൾ പോലും നേരിടാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് നമ്മൾ ഔ കയ്യൂല, അവരൊക്കെ അങ്ങനെ പറയണ്ടല്ലോ അല്ലേ? അങ്ങനെ ആ രൂപത്തിൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ചോദ്യങ്ങളെയും എല്ലാ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ പോന്ന അത്യന്തം അഭിമാനകരമായ ഒരു ആദർശമാണ് നമ്മുടെ മുമ്പിലുള്ളത്, നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. ആ സൊല്യൂഷനിലേക്ക്, ആ പരിഹാരത്തിലേക്ക് നമ്മൾ ഈ കോൺഫറൻസോടുകൂടി ഇവിടെ ഇരിക്കുന്ന പതിനായിരക്കണക്കിന് ആൺകുട്ടികളും പെൺകുട്ടികളും ഈ കോൺഫറൻസിൽ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അത്തരത്തിലുള്ള സൊല്യൂഷനെ കുറിച്ച് കൂടുതൽ പഠിക്കാനായിരിക്കണം നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഇവിടെ നമ്മൾ വെറും കയ്യോടെ പോവുകയല്ല. മെയ് 15-ാം തീയതി മുതൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രദേശങ്ങളിൽ മോറൽ സ്കൂളുകൾ വരാനിരിക്കുകയാണ്. ഈ സൊല്യൂഷനെ കുറിച്ചാണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇവിടെ കേട്ട് കുറച്ച് കാര്യങ്ങൾ കേട്ട് ആഹാ അടിപൊളി, കുറെ ആളുകളുണ്ട്, നല്ല സമ്മേളനമായിരുന്നു എന്ന് പറഞ്ഞ് തിരിച്ചു പോകാനല്ല, മറിച്ച് അത്തരം സൊല്യൂഷനെ കുറിച്ചുള്ള, ഇസ്ലാമിനെ കുറിച്ചുള്ള പഠനങ്ങളിലേക്ക് കൂടുതൽ നമുക്ക് പോകേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് മെയ് 15 മുതൽ നമ്മൾ ഓരോരുത്തരുടെയും അടുത്തുള്ള മോറൽ സ്കൂളിൽ ഞാനുണ്ടാകും എന്ന് തീരുമാനിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്. അതിന്റെ കേവലം അവിടെ പോയി പഠിക്കുക തിരിച്ചു വരിക എന്നുള്ള അതിന്റെ സംഘാടകരായിരിക്കും നമ്മൾ എന്ന പ്രതിജ്ഞയോടുകൂടിയായിരിക്കണം ഇവിടെ നമ്മൾ തിരിച്ചു പോകേണ്ടത്. ആ നിലക്ക് ദൈവത്തിന്റെ ദൈവികമായ ആ സൊല്യൂഷൻ അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അല്ലാഹു ആണ് എന്ന് പറയുകയും സുമ്മസ്തഖാമു, അതിൽ അടിയുറച്ചുകൊണ്ട്, അതിൽ അടിയുറച്ച് ഇസ്തിഖാമത്തോടു കൂടി നിൽക്കുന്നവർ തതനസ്സലു മലായിക, അവരിലേക്ക് നാം നമ്മുടെ മലക്കുകളെ സന്തോഷ വാർത്തയുമായി അയക്കും. അല്ലാ തഖാഫു, ഒരു ഭയവും വേണ്ട, വലാ തഹ്സനു, ഒരു വ്യസനവും വേണ്ട, വഅബ്ശിറു ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് സന്തോഷ വാർത്തയായി അറിയിക്കപ്പെട്ട ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചോളൂ എന്നുള്ള സന്തോഷ വാർത്ത കിട്ടും. അതിന് വേണ്ടത് റബ്ബുനല്ലാ എന്ന് പറയുക എന്നതാണ്. ഇസ്ലാം എന്ന പരിഹാരത്തിലേക്ക് തിരിച്ചു നടക്കുക എന്നുള്ളതാണ്. ലോകം അതിലേക്ക് തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം അതിലേക്ക് തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം പറഞ്ഞ പരിഹാരങ്ങളിലേക്ക് യു ടേൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകം. അത് നിങ്ങൾക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.